Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ചെറുപയർ പായസത്തിന്റേതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാനപ്പോൾ കുക്കറിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ കുക്കറിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നെയ്യ് നല്ലവണ്ണം ചൂടായി വരുമ്പോൾ ഇതിലേക്ക്
ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി സ്ട്രെയിനറിലൊന്ന് വെള്ളം വാർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെള്ളം വാർന്നതിന് ശേഷമാണ് കേട്ടോ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കേണ്ടത്. ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ വറുത്തെടുത്തിട്ട് വേണം കേട്ടോ ഇതുപോലെ പായസം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതൊരിക്കലും സ്കിപ്പാക്കരുതേ. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, കൂടുതലാവി പോണ്ട. എന്നിട്ട് ഇതിലോട്ടൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഞാനിതിലോട്ടുള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു.
രണ്ട് വിസിൽ വന്നപ്പോഴത്തേനും ഞാൻ
അപ്പോൾ ഇതാ ചെറുപയർ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. എന്നിട്ട് ഇതിലാണ് കേട്ടോ പാലൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കുന്നത്. ഇനി ഇതിലോട്ട് മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വലിയ രണ്ടച്ച് ശർക്കര നല്ല ആവശ്യത്തിന് നല്ല മധുരമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരം ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ശർക്കര ചേർക്കാം. ഇനി ഇതിലേക്ക് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല കട്ടിക്ക് തന്നെ രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ടൊരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും ഒരു അര ടീസ്പൂണ് നല്ല ജീരകപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല.
അതുപോലെ നല്ല ജീരകത്തിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർ നല്ല ജീരകം ചേർത്ത് കൊടുക്കണമെന്നില്ല കേട്ടോ, ഏലക്കപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ ചുക്ക് പൊടി നിങ്ങൾക്ക്
നല്ലവണ്ണം ഒന്ന് തിളച്ച് തിക്കായി വന്നാൽ ഇതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണ്ട ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ആ ചൂടിൽ കിടന്ന് തന്നെ ചെറുതായിട്ടൊന്ന് തിള വരും. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ തിക്കായിട്ട് വരും കേട്ടോ.
അപ്പോൾ പരിപ്പിന് ആവശ്യമായിട്ടുള്ള അളവിലാണ് കേട്ടോ ഞാൻ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പരിപ്പ് എടുത്തിട്ട് കൂടുതൽ പാലൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി തേങ്ങാപ്പാലിന് പകരം പാൽ, സാദാ പാല് ഒഴിച്ചു കൊടുത്തു ഇതുപോലെ പായസം ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാൻ പാനിലേക്ക് തേങ്ങാക്കൊത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുന്തിരിയും കളറ് മാറി തുടങ്ങിയാൽ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തില്ലെങ്കിലും തേങ്ങ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈ മഴയുള്ള സമയത്ത് കുടിക്കാനൊരു പ്രത്യേക ഇൻട്രസ്റ്റാണ് കേട്ടോ പായസം, നല്ല ചൂടുള്ള പായസം. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.